പ്രിയപ്പെട്ടവരെ, ഈ കഴിഞ്ഞ മെയ് മാസം പതിമൂന്നാം തീയതി വത്തിക്കാനിൽ റോമിലുള്ള സീറോ മലബാർ അൽമായ പ്രതിനിധികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ നടത്തിയ പ്രസംഗത്തിൽ വളരെ പ്രാധാന്യത്തോടെ പരാമർശിച്ച ഒരു കാര്യമാണ്. സീറോ മലബാർ സഭയിലെ വിശ്വാസികളുടെ തീക്ഷ്ണമായ വിശ്വാസ ജീവിതം കേരളത്തിൽ മാത്രമല്ല, മറിച്ച് ലോകത്തിൽ എവിടെ ജീവിച്ചാലും തങ്ങളുടെ വിശ്വാസത്തിനും പാരമ്പര്യത്തിനും പൈതൃകത്തിലും അടിയുറച്ചു നിന്ന് ഭൗതിക ജീവിതം നയിക്കുന്ന സീറോ മലബാർ സഭ വിശ്വാസികളുടെ തീക്ഷ്ണത നിറഞ്ഞ ജീവിത രീതിയെ തൻ്റെ മുൻഗാമികൾ ചെയ്തിരുന്നത് പോലെ തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പ ശരിയായ രീതിയിൽ മനസ്സിലാക്കുകയും അഭിനന്ദിക്കുകയും ചെയ്തു. എന്നാൽ ദുഃഖകരമെന്ന് പറയട്ടെ, ഇത്രമാത്രം തീക്ഷ്ണതയോടെ വിശ്വാസ ജീവിതം നയിക്കുന്ന ഈ സഭാ കൂട്ടായ്മയെ അനുദിനം നാണം കെടുത്തുന്ന നടപടിക്രമങ്ങളാണ് ഇതിൻ്റെ നേതൃത്വത്തിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണങ്ങളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന രണ്ട് സർക്കുലർ വിശേഷങ്ങൾ. സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായി തിരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം മാർ റാഫേൽ തട്ടിൽ പിതാവ് വത്തിക്കാനിൽ പരിശുദ്ധ പിതാവുമായും മറ്റ് തിരുസംഘങ്ങളുടെ അധ്യക്ഷന്മാരുമായിട്ടുമൊക്കെ നടത്തിയ കൂടിക്കാഴ്ചകളുടെ അടിസ്ഥാനത്തിലുള്ള നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നത് സംബന്ധിച്ച ഈ വരുന്ന പതിനാലാം തീയതി നാളെ സീറോ മലബാർ സഭയുടെ സിനഡിൻ്റെ സമ്മേളനം ഓൺലൈനായി നടത്തപ്പെടുമെന്ന് ഏവരെയും അറിയിച്ചിരുന്നു. പരിശുദ്ധ പിതാവിൻ്റെ നിർദ്ദേശങ്ങൾ മേജർ ആർച്ച് ബിഷപ്പ് തൻ്റെ സഹമെത്രാപ്പോലിത്തമാർക്കും മെത്രാന്മാർക്കും വിശദീകരിച്ചു കൊടുക്കുമെന്നും അതിനെ തുടർന്ന് ആ തീരുമാനങ്ങൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പിൽ വരുത്തുമെന്നും കാര്യങ്ങൾ അറിയാവുന്നവർക്ക് നേരത്തെ തന്നെ മനസ്സിലായിരുന്നു. അതായത് പൊതു തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അംഗബലമുള്ള കക്ഷികളുടെ നേതാവ് പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുകയും മറ്റ് മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ അതോടൊപ്പം നടക്കുകയും ചെയ്യും എന്ന് പറഞ്ഞതുപോലെ ഏവർക്കും അറിയാവുന്ന കാര്യങ്ങൾ നടപ്പിലാക്കുവാനുള്ള ഒരു സമ്മേളനമാണ് ജൂൺ പതിനാലാം തീയതി വിളിച്ചു ചേർക്കപ്പെട്ടിരിക്കുന്ന സീറോ മലബാർ സഭയുടെ സിനഡ് സമ്മേളനം. എന്നാൽ ഇതിനെയെല്ലാം വിവാദത്തിലേക്ക് ആഴ്ന്നിറക്കുവാൻ വേണ്ടി എന്ന പോലെ അതിനിടയിൽ ഒരു സർക്കുലർ കോമാളിത്തരവും നേതൃത്വത്തിൻ്റെ സംഭാവനയായി വന്നിരിക്കുകയാണ്. സിനഡ് സമ്മേളനത്തിന് ശേഷം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ വിശ്വാസികൾക്കുമായി മേജർ ആർച്ച് ബിഷപ്പ് എഴുതുന്നത് എന്ന രീതിയിൽ ഒരു സർക്കുലറിൻ്റെ ഡ്രാഫ്റ്റ് ജൂൺ ഒമ്പതാം തീയതി പുറത്തു വരുന്നു. അതിൽ പ്രതിപാദിക്കുന്നതനുസരിച്ച് ജൂലൈ മൂന്നാം തീയതി തോമാസ് ശ്ലീഹായുടെ ദുക്റാന തിരുനാൾ ദിനത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ വൈദികരും ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാന അർപ്പിക്കണമെന്നും അങ്ങനെ നടന്നില്ല എങ്കിൽ അവർ കത്തോലിക്ക സഭയുമായിട്ടുള്ള ഐക്യത്തിൽ നിന്ന് പുറത്താവുകയും അതിനാൽ തന്നെ തങ്ങളുടെ പൗരോഹിത്യ ശുശ്രൂഷയ്ക്ക് വിലക്കുണ്ടാവുമെന്നും അറിയിച്ചിരിക്കുന്നു. ജൂൺ പതിനഞ്ചാം തീയതിയായി വെച്ചുകൊണ്ട് പുറത്തിറങ്ങിയ ഈ സർക്കുലറിൻ്റെ ഡ്രാഫ്റ്റ് കോപ്പി ആരോ ബോധപൂർവം വിമത വൈദികർക്ക് ചോർത്തിക്കൊടുത്തതാണെന്നും ഇതിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് വിമത വൈദികർക്ക് ഇനിയും സഭയ്ക്കുള്ളിൽ കലാപം ഉയർത്തി ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം നടപ്പാക്കാതിരിക്കുവാനുള്ള പഴുതുകൾ സംഭാവന ചെയ്യുകയായിരുന്നു ഇതിൻ്റെ ലക്ഷ്യമെന്നുമൊക്കെയുള്ള വ്യാഖ്യാനങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള വിശ്വാസികളുടേതായി വരുവാൻ ഒട്ടും താമസമുണ്ടായില്ല. ആരാണ് ഈ സർക്കുലർ എഴുതിയുണ്ടാക്കിയത് എന്നും ആരാണിത് ചോർത്തിക്കൊടുത്തത് എന്നൊന്നും അന്വേഷിക്കാതെ തന്നെ തൊട്ടടുത്ത ദിവസം ഈ ഡ്രാഫ്റ്റ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ലെറ്റർ ഹെഡിൽ പ്രിന്റ് ചെയ്ത് മേജർ ആർച്ച് ബിഷപ്പിൻ്റെയും അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെയും ഒപ്പുകളോടെ പ്രസിദ്ധീകരിക്കപ്പെട്ടതായാണ് പിറ്റേ ദിവസം വിശ്വാസികൾ കാണുന്നത്. ഇവിടെ ഗൗരവമുള്ള വിഷയങ്ങൾ ഉയരുകയാണ്. യഥാർത്ഥത്തിൽ ഊർജലസമായ വിശ്വാസ തീക്ഷ്ണതയുടെ ആഴങ്ങളിൽ ഭൗതിക ജീവിതം നയിക്കുന്ന ഒരു വിശ്വാസ സമൂഹത്തിന് അനുയോജ്യമായ നേതൃത്വമാണോ ഇതിനെ ഇന്ന് നയിക്കുന്നത്? കാര്യങ്ങൾ പ്രാപ്തിയോടെ ചെയ്യുവാൻ കഴിവുള്ള ആളുകൾ സഭയുടെ ഭരണകേന്ദ്രത്തിൽ ഇല്ലാതായോ? അതോ സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി സഭയെ പിന്നിൽ നിന്ന് കുത്തുന്ന ധാർമ്മികത നശിച്ച വ്യക്തികളാണോ സഭാകേന്ദ്രത്തിൽ കാര്യങ്ങൾ നടത്തുന്നത്? വളരെ വേദനയോടെ വിശ്വാസികൾ ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഇതെല്ലാം. ജൂൺ പതിനാലാം തീയതി നടക്കുന്ന സിനഡിന് ശേഷം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സഭയെ ധിക്കരിച്ചുകൊണ്ട് മാർപ്പാപ്പായെ പോലും അനുസരിക്കാതെ മുന്നോട്ട് പോകുന്ന വൈദികർക്കെതിരെയുള്ള നടപടിക്രമങ്ങൾ പുറത്തു വരേണ്ടത് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ കൽപ്പന എന്ന രീതിയിൽ ആയിരിക്കണം എന്ന് നിയമപണ്ഡിതർ പറയുന്നു. ആ കൽപ്പന വരുന്നതോടുകൂടി നിയമലംഘനം നടത്തുന്നവർ സഭാ സംവിധാനത്തിന് പുറത്താവുകയാണ്. സർക്കുലർ അറിയിപ്പുകൾ മാത്രമാണ്, സർക്കുലറിലൂടെ നൽകപ്പെടുന്ന അറിയിപ്പുകളല്ല, മറിച്ച് കൽപ്പനയോടെ നൽകപ്പെടുന്ന നടപടികളാണ് സിനഡിൻ്റെ തീരുമാനമായിട്ട് പുറത്തു വരേണ്ടിയിരുന്നത്. ഇതൊന്നും അറിയാൻ മേലാത്തവരാണോ സഭയെ നയിക്കുന്നത് എന്നുള്ള വലിയ ഒരു വിഷമകരമായ സന്ദേഹം വിശ്വാസ സമൂഹം ഇന്ന് പങ്കുവയ്ക്കുന്നു.
എന്തേ നമ്മുടെ സഭയിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നു? ദൈവഹിതം ആരും അന്വേഷിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൽ നിന്നെല്ലാം നാം എളുപ്പത്തിൽ മനസ്സിലാക്കേണ്ടത്. സഭയിൽ എന്താണ് നിരന്തരം നടക്കേണ്ടത് എന്ന് ദൈവത്തോട് ആലോചന ചെയ്ത് പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ സഭയെ നയിക്കുന്ന ഇടയനെ ലഭിക്കുമ്പോഴാണ് ദൈവോന്മുഖമായി സഭ മുന്നോട്ട് ചലിക്കുന്നത്. സങ്കടകരമെന്ന് പറയട്ടെ, സീറോ മലബാർ സഭയിലെ കോമാളിത്തരവും കോലാഹലങ്ങളും കാണുമ്പോൾ ദൈവാത്മാവിന് സഭയുടെ അനുദിന ഭരണക്രമത്തിൽ യാതൊരു സ്ഥാനവുമില്ല എന്ന് സാധാരണ വിശ്വാസികൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. സഭാപിതാക്കന്മാരെ, നിങ്ങൾ ദൈവത്തെ ഓർത്ത് ഞങ്ങളെ നാണം കെടുത്തരുത്. ഇങ്ങനെ ചോർത്തിക്കൊടുക്കപ്പെട്ട സർക്കുലറിൻ്റെ പിറകെ വീണ്ടും ഒരു സർക്കുലർ പ്രത്യക്ഷപ്പെടുകയാണ്. ജൂൺ പതിനഞ്ചാം തീയതി വെച്ചുകൊണ്ട് മേജർ ആർച്ച് ബിഷപ്പ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾക്ക് നൽകപ്പെടുന്ന വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച സർക്കുലർ നമ്പർ അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന ഈ വ്യാജരേഖ യഥാർത്ഥത്തിലുള്ളതല്ല എന്നും സഭ ഇതിനെതിരെ നടപടിയെടുക്കുമെന്നും സഭാവക്താവിൻ്റെതായ വിശദീകരണക്കുറിപ്പും പിന്നാലെ ഇറങ്ങി. ആരാണ് മേജർ ആർച്ച് ബിഷപ്പിൻ്റെ പേരും ഒപ്പും ഉപയോഗിച്ചുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ലെറ്റർ പാഡിൽ ഇങ്ങനെ ഒരു വ്യാജ സർക്കുലർ ഇറക്കിയത് എന്ന് അന്വേഷിച്ച് കണ്ടെത്തി പോലീസിൽ പരാതിപ്പെട്ട് എന്ന് പറയുന്നുണ്ട്. കുറ്റം ചെയ്തവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരുവാനുള്ള ധാർമ്മിക ബാധ്യത സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിനുണ്ട് എന്ന് മനസ്സിലാക്കുക. വ്യാജരേഖകൾ ചമയ്ക്കുന്നതിൽ വിമത പുരോഹിതന്മാർ ക്രിമിനൽ കേസുകൾ നേരിടുന്ന ഈ അതിരൂപതയിൽ ഇതേ രീതി അവലംബിക്കുന്ന മറ്റുള്ളവരുമുണ്ട് എന്നുള്ള കാര്യത്തിൽ ആരും സംശയിക്കേണ്ട. കാരണം ഒന്നിലധികം വ്യാജരേഖകൾ ഇതിനോടകം തന്നെ വിശ്വാസികളുടെ മുമ്പിൽ വായനയ്ക്കായി പലവട്ടം നൽകിക്കഴിഞ്ഞിരിക്കുകയാണല്ലോ. എന്നാൽ ഇനിയും നിങ്ങൾ മൗനം പാലിച്ച് ഇതിനെ കണ്ണടച്ചു പിടിച്ചുകൊണ്ട് കണ്ടില്ല എന്ന് നടിക്കുവാൻ തുനിഞ്ഞാൽ വിശ്വാസികൾക്ക് ഹാ കഷ്ടം എന്ന് പറയുവാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. സഭയെ നയിക്കുന്ന മെത്രാന്മാരെ, നിങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുക. മാർപ്പാപ്പമാർ ആഹ്ലാദത്തോടെ അനുമോദിക്കുന്ന വിശ്വാസ ജീവിതം നയിക്കുന്ന ഒരപ്പസ്തോലിക സഭയിലെ വിശ്വാസ സമൂഹത്തെ ഇനിയും നിങ്ങൾ വേദനിപ്പിക്കുകയും കബളിപ്പിക്കുകയും ചെയ്യരുത്. നേരായ രീതിയിൽ ദൈവഹിതമനുസരിച്ച് ഈ സഭയെ നയിക്കുക എന്നുള്ള നിങ്ങളുടെ ഉത്തരവാദിത്വം നിങ്ങൾ ആത്മാർത്ഥമായി നിർവഹിക്കുക. അതിനുള്ള പരിശ്രമങ്ങൾ നടത്തി മുന്നോട്ട് പോവുക.